MDMA കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. രക്ഷിതാക്കൾ ഇത് കേൾക്കണം, നിങ്ങളുടെ മക്കൾക്ക് അയച്ചു കൊടുക്കുകയും വേണം. നിങ്ങളുടെ മക്കൾ MDMA ഉപയോഗിക്കാൻ സാധ്യതയില്ല, പക്ഷേ MDMAയുമായിട്ട് ബന്ധപ്പെട്ടുള്ള പലരെയും അവർക്ക് പരിചയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. MDMA എന്ന് പറയുന്നത് മെത്തിലിൻ ഡിയോക്സി മെത്താംഫിറ്റമിൻ എന്ന് പറയുന്ന ഒരു രാസപദാർത്ഥമാണ്. തുച്ഛമായ എമൗണ്ട് കൊണ്ട് രാസപദാർത്ഥങ്ങൾ വാങ്ങിയിട്ട് ലബോറട്ടറികളിൽ ഉണ്ടാക്കുന്ന സിന്തറ്റിക് ആയിട്ടുള്ള ഒരു കെമിക്കലാണ്. മാർക്കറ്റിൽ വലിയ വിലക്കാണ് വിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ അവസാനത്തെ കണ്ണികളായിട്ടുള്ള ഉപഭോക്താക്കളോ റീറ്റെയിൽ ഏജൻസ് ഒക്കെ ആയിട്ടാണ് പലരും പ്രവർത്തിക്കുന്നത്. കുറഞ്ഞ എമൗണ്ടിൽ തന്നെ MDMA നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ അത് സെറോട്ടോണിൻ തുടങ്ങിയ ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും നമ്മുടെ ശരീരം വളരെ സന്തോഷവും എനർജറ്റിക് ഒക്കെ ആയിട്ട് കാണപ്പെടുകയും, എന്നാൽ 3-ഓ 4-ഓ മണിക്കൂറുകൾക്ക് ശേഷം ശരീരത്തിൽ ഈ ഹാപ്പിനെസ് ഹോർമോൺസിന്റെ ലെവൽ കുറഞ്ഞു വരികയും ഇത്തരം ആളുകൾ വളരെ ഡള്ളാവുകയും ഡിപ്രഷനിലേക്ക് പോവുകയും ഉറക്കം ഇല്ലാതിരിക്കുന്ന അവസ്ഥ വരും. ചിലപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങുന്ന ഒരു അവസ്ഥയും വരും. അപ്പം ഇത്തരം ലക്ഷണങ്ങളൊക്കെ ആരുടെ അടുത്തേയും കാണുകയാണെങ്കിൽ ഒരു പനിയൊക്കെ വന്നാൽ ഡോക്ടറെ കാണിക്കുന്നത് പോലെ തന്നെ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കേണ്ടതാണ്. നിങ്ങൾ ഒരിക്കലും സിന്തറ്റിക് ഡ്രഗ്സ് ട്രൈ ചെയ്ത് നോക്കരുത്. കാരണം അത് ഒന്നെങ്കിൽ നിങ്ങളെ കൊല്ലും, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനെ കൊല്ലും. ഇത് ഇനിയും ആവർത്തിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഹലുസിനേഷൻ, വിഭ്രാന്തി, അതായത് നമ്മളെ ആക്രമിക്കാൻ വരുന്നതായിട്ട് നമുക്ക് തോന്നുകയും എപ്പോഴും നമ്മൾ നമ്മുടെ കയ്യിൽ ആയുധം കൈവെക്കുകയും ഒക്കെ ചെയ്യും. ഇത് നമ്മുടെ തൊട്ടടുത്തുള്ള ആളെ ആരാന്ന് പോലും മനസ്സിലാകാതെ അവരെ നമ്മൾ കൊലപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. MDMAയുടെ കൂടെ ആൽക്കഹോൾ അല്ലെങ്കിൽ മറ്റ് കെമിക്കൽസും കൂടെ ആഡ് ചെയ്യുമ്പോഴാണ് കൂടുതൽ ക്രൂരമായിട്ടുള്ള കൃത്യങ്ങൾ ഓരോരുത്തർ ചെയ്യുന്നത്.